Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി 7-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LDC 2024-നായി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് അക്കാദമിയുടെ LDC 2024 rank file ലഭ്യമാണ്. 4 വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. റാങ്ക് ഫയലിൻ്റെ ഒറിജിനൽ പ്രൈസ് 1675 രൂപയാണ്. എന്നാൽ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിൽ ഈ റാങ്ക് ഫയൽ ഇപ്പോൾ വാങ്ങാവുന്നതാണ്. 1425 രൂപയ്ക്ക് ഈ റാങ്ക് ഫയൽ ഇപ്പോൾ ലഭ്യമാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയോ ഈ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ LDC 2024 rank files വേഗം തന്നെ സ്വന്തമാക്കൂ. നമ്മൾ ഇന്ന് ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു ചിത്രശലഭത്തെക്കുറിച്ചുള്ള പോയിന്റാണ്. ആ ചിത്രശലഭത്തിന്റെ പേരെന്താണ്? ഡസ്റ്റഡ് അപ്പോളോ. എന്താണ്? ഡസ്റ്റഡ് അപ്പോളോ എന്നുള്ള ചിത്രശലഭമാണ്. ഈ ചിത്രശലഭം ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ നിന്നും കണ്ടെത്തിയിരിക്കുകയാണ്. എവിടെയാണ്? ഹിമാചൽ പ്രദേശിൽ ഈ ഒരു ചിത്രശലഭം വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് ഈ ഒരു ചിത്രശലഭത്തിനെ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ അടുത്തിടെ ഹിമാചൽ പ്രദേശിൽ നിന്നും കണ്ടെത്തപ്പെട്ട അപൂർവ ഇനം ചിത്രശലഭം ഏതാണ്? അത് ഡസ്റ്റഡ് അപ്പോളോയാണ്. എന്താണ്? ഡസ്റ്റഡ് അപ്പോളോ എന്നുള്ള ചിത്രശലഭത്തെയാണ്. എവിടെ നിന്നാണ് ഇപ്പോൾ കണ്ടെത്തിയത്? ഹിമാചൽ പ്രദേശിൽ നിന്നും. അവിടെ അങ്ങനെ കണ്ടുവരാത്ത ഒരു ചിത്രശലഭമാണ്. അപ്പോൾ ഹിമാചൽ പ്രദേശിൽ നിന്നും ഈ ഒരു ഡസ്റ്റഡ് അപ്പോളോ എന്നുള്ള ചിത്രശലഭത്തെ കണ്ടെത്തിയിരിക്കുകയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ആത്മകഥയാണ്. ആരുടെ ആത്മകഥയാണെന്ന് ഓർത്ത് വെക്കുക. ഡോക്ടർ വിശ്വാസ് മേത്തയുടെ. ആരുടെയാണ്? ഡോക്ടർ വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ്. ആത്മകഥയുടെ പേര് എന്താണ്? അതിജീവനം. എന്താണ്? അതിജീവനം. അതിജീവനം എന്നാണ് ആത്മകഥയുടെ പേര്. ആരുടെ ആത്മകഥയാണെന്ന് ഓർത്ത് വെക്കുക. ആരുടെയാണ്? ഡോക്ടർ വിശ്വാസ് മേത്തയുടെ. വിശ്വാസ് മേത്തയുടെ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരാണ് എന്താണ്? അതിജീവനം. അതിജീവനം എന്നാണ് ആത്മകഥയുടെ പേര്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് തെലങ്കാന സംസ്ഥാനത്തെക്കുറിച്ചുള്ളൊരു പോയിന്റ് ആണ്. എന്താണ് പ്രത്യേകത എന്ന് നോക്കാം. സംസ്ഥാന നാമത്തിന്റെ ഇംഗ്ലീഷിലെ ചുരുക്കെഴുത്ത് TS എന്നത് മാറ്റി TG എന്നാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് ഏതാണ്? തെലങ്കാന. തെലങ്കാന സംസ്ഥാനത്താണ്. അപ്പോൾ എന്താണ് നിലവിലെ ഉണ്ടായിരുന്ന എന്തായിരുന്നു? TS എന്നുള്ളതായിരുന്നു എന്ത് ചുരുക്കെഴുത്ത്, ഇംഗ്ലീഷ് നാമത്തിന്റെ ചുരുക്കെഴുത്ത്. അത് എന്താക്കി മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്? TG. എന്താണ്? TG എന്നാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ ചുരുക്കെഴുത്ത് എന്താണ്? KL. എന്താണ്? KL എന്നുള്ളതാണ് കേരളത്തിന്റെ ചുരുക്കെഴുത്ത്. അതേപോലെ തെലങ്കാനയ്ക്കുണ്ടായിരുന്ന ചുരുക്കെഴുത്ത് ഏതാണ്? TS. എന്താണ്? TS എന്നുള്ളതായിരുന്നു. അതെന്താക്കി മാറ്റാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്? TG. എന്താണ്? TG എന്നാക്കാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. 2024 ഇന്ത്യ എനർജി വീക്കിന് വേദിയാവുന്നത് എവിടെയാണ്?
ഗോവയാണ്. ഗോവയാണ് 2024 ഇന്ത്യ എനർജി വീക്കിന് വേദിയാവുന്നത്. അപ്പോൾ ഈ ഒരു കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? ഗോവയാണെന്ന് ഓർത്തു വെക്കുക. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കോൺഫറൻസ് നടക്കുന്നത് എന്ന് കൂടി ഓർത്തു വെക്കുക. ഇന്ത്യയുടെ ഊർജ്ജ മേഖലയുടെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കോൺഫറൻസും ഈ ഒരു വീക്ക് ആചരിക്കുന്നതും. അപ്പോൾ ഓർത്തു വെക്കുക, 2024 ഇന്ത്യ എനർജി വീക്കിന് വേദിയാകുന്നത് എവിടെയാണ്? ഗോവയാണ്. ഗോവയിലെ ഈ ഇന്ത്യ എനർജി വീക്ക് 2024 ഇന്ത്യ എനർജി വീക്കിന് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആരാണ്? നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ് ഈ ഒരു കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ വേദി എവിടെയാണ്? ഗോവയാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുരസ്കാരമാണ്. ഏത് പുരസ്കാരമാണെന്ന് ഓർക്കാം. എന്താണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം. എന്താണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരമാണ്. ഈ ഒരു പുരസ്കാരം 2024 ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? റഫീഖ് അഹമ്മദാണ്. ആരാണ്? റഫീഖ് അഹമ്മദാണ്. റഫീഖ് അഹമ്മദാണ് 2024 ഏത് പുരസ്കാരമാണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹനായത്. ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. എത്രയാണ്? 55,555 രൂപയാണ്. എത്രയാണ്? 55,555 രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം 2024 അർഹനായത് ആരാണ്? റഫീഖ് അഹമ്മദാണ്. അങ്ങനെയാണെങ്കിൽ 2023 ഈ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് പ്രഭാവർമ്മയാണ്. ആരാണ്? പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മയാണ് 2023 ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. ഇനി ഈ പുരസ്കാരം ഏർപ്പെടുത്തുന്നത് ആരാണ്? ആരാണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തുന്ന പുരസ്കാരമാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം. അപ്പോൾ പുരസ്കാരം 2024 ലഭിച്ചത്, അപ്പോൾ പുരസ്കാരം 2024 അർഹനായത് റഫീഖ് അഹമ്മദാണ്. 2023 അർഹനായത് ആരാണ്? പ്രഭാ വർമ്മയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അന്തരിച്ച് വർഷങ്ങൾക്ക് ശേഷം FIDEയുടെ, അതായത് ഫിഡെയുടെ ഹോണററി ഗ്രാൻഡ് മാസ്റ്റർ പദവിക്ക് അർഹനായ വ്യക്തി ആരെന്നാണ്? ആരാണ്? മാലിക് മിർ സുൽത്താൻ ഖാനാണ്. ആരാണ്? മാലിക് മിർ സുൽത്താൻ ഖാനാണ് ഈ ഒരു ഹോണററി പദവിക്ക് അർഹനായത്. ആര് നൽകുന്നതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആര് നൽകുന്നതാണ്? ഇന്റർനാഷണൽ ചെസ് ഫെഡറേഷൻ നൽകിയ ഈ ഒരു ഹോണററി ഗ്രാൻഡ് മാസ്റ്റർ പദവിയാണ്. ആരാണ് അർഹനായത്? മാലിക് മിർ സുൽത്താൻ ഖാനാണ് അർഹനായത്. അദ്ദേഹം അന്തരിച്ച വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന് ഈ ഒരു പദവി ലഭിക്കുന്നത് എന്നതുകൂടി ഓർത്തു വെക്കുക. അദ്ദേഹത്തെ ഏഷ്യയിലെ തന്നെ ആദ്യ ഗ്രാൻഡ് മാസ്റ്ററായും നമ്മൾ കണക്കാക്കിയിരുന്നു. മാത്രമല്ല ഈ ഒരു പദവി ലഭിക്കുന്ന പാകിസ്ഥാനിൽ നിന്നുള്ള ആദ്യ വ്യക്തി കൂടിയാണ് ആര്? മാലിക് മിർ സുൽത്താൻ ഖാൻ. എന്താണ്? പാകിസ്ഥാനിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരാൾക്ക് എന്ത് ലഭിക്കുന്നത്? ഈ ഒരു പദവി ലഭിക്കുന്നത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഇൻഡെക്സ് ആണ്. എന്താണെന്ന് നോക്കാം. ബ്രാൻഡ് ഗാർഡിയൻസ് ഇൻഡെക്സ് 2024. എന്താണ്? ബ്രാൻഡ് ഗാർഡിയൻസ് ഇൻഡെക്സ് 2024 ചർച്ച ചെയ്യുന്നത്.
ഈ ഒരു റാങ്കിങ്ങിൽ, ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരെന്നാണ്? ആരാണ്? ഹാങ് ടെങ് മാ. ആരാണ്? ഹാങ് ടെങ് മായാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ലോകത്തിൽ തന്നെ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഉള്ളതാരാണ്? ഹാങ് ടെങ് മായാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് മുകേഷ് അംബാനിയാണ്. ആരാണ്? മുകേഷ് അംബാനിയാണ്. മുകേഷ് അംബാനിയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ലോകത്തിൽ തന്നെ രണ്ടാം സ്ഥാനത്തുള്ളത്, ഈ ഒരു റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണ്? മുകേഷ് അംബാനിയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, ജെൻസെൻ ഹാങ്. ആരാണ്? ജെൻസെൻ ഹാൻ ആണ്. എന്താണ്? ജെൻസെൻ ഹാങ് ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഈ ഒരു ഇൻഡെക്സിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ജെൻസെൻ ആണ്. അപ്പോൾ ഈ മൂന്ന് പേരെയും ഓർത്തു വെക്കുക. ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ഹാങ് ടെങ് മായാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് മുകേഷ് അംബാനിയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഇൻഡെക്സിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തുള്ളത് ആരായിരിക്കും? അത് ആര് തന്നെയാണ്? മുകേഷ് അംബാനി തന്നെയാണ്. മുകേഷ് അംബാനി തന്നെയാണ് ഇന്ത്യയിൽ നിന്ന് ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ബ്രാൻഡ് ഗാർഡിയൻസ് ഇൻഡെക്സ് 2024. ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ഹാങ് ടെങ് മായാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് മുകേഷ് അംബാനിയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ജെൻസൻ ഹാങ് ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് വിയോഗങ്ങളാണ്. ആദ്യത്തെ വിയോഗം ഇതാണ്. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത കാർഷിക പത്രപ്രവർത്തകൻ ആരെന്നാണ്? ആരാണ്? RT Ravi Varma. ആരാണ്? RT രവിവർമ്മയാണ്. RT രവിവർമ്മയാണ് 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത കാർഷിക പത്രപ്രവർത്തകനാണ് അദ്ദേഹം. ആ കാര്യം ഓർത്തു വെക്കുക. അടുത്ത വിയോഗം ഇതാണ്. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ചിലി പ്രസിഡന്റ് ആരെന്നാണ്? എന്താണ്? ചിലി പ്രസിഡന്റ് ആയിരുന്നു മുൻപ് അദ്ദേഹം, ചിലി പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ പേരെന്താണ്? സെബാസ്റ്റ്യൻ പിനേര. ആരാണ്? സെബാസ്റ്റ്യൻ. ആരാണ്? സെബാസ്റ്റ്യൻ പിനേര എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? അദ്ദേഹം മുൻ ചിലി പ്രസിഡന്റ് ആയിരുന്നു. അപ്പോൾ 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ചിലി പ്രസിഡന്റ് ആരാണ്? അത് സെബാസ്റ്റ്യൻ പിനേരയാണ്. അടുത്ത പോയിന്റ് ഇതാണ്. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച അമേരിക്കൻ നടനും സംവിധായകനും ആയ വ്യക്തി ആരെന്നാണ്? എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? അദ്ദേഹം നടനും സംവിധായകനുമായിരുന്നു. നടനും സംവിധായകനുമായിരുന്നു. അദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക, കാൾ വെതേഴ്സ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച അമേരിക്കൻ നടനും സംവിധായകനുമായ വ്യക്തി ആരാണ്? കാൾ വെതേഴ്സ് ആണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ചിത്രശലഭത്തെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആയിരുന്നു. ശലഭത്തിന്റെ പേര് എന്താണ്? ഡസ്റ്റഡ് അപ്പോളോ. എന്താണ്? ഡസ്റ്റഡ് അപ്പോളോ എന്നുള്ളതായിരുന്നു ശലഭത്തിന്റെ പേര്. എന്താണ് പ്രത്യേകത? ഹിമാചൽ പ്രദേശിൽ നിന്നും അടുത്തിടെ ഈ ഒരു ശലഭത്തെ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഹിമാചൽ പ്രദേശിൽ അധികം കണ്ടെത്തി വരാത്ത ഒരു ചിത്രശലഭമായിരുന്നു എന്ത്? ഡസ്റ്റഡ് അപ്പോളോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ചിത്രശലഭത്തിനെ അവിടെ കണ്ടെത്തിയ കാര്യമാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്തത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു എന്താണ്? ആത്മകഥയുടെ പേരാണ്. എന്താണ് ആത്മകഥ?
അതിജീവനം. അതിജീവനം എന്നുള്ള ആത്മകഥയാണ്. ആരുടെ ആത്മകഥയാണ് അതിജീവനം എന്ന് ഓർത്തു വെക്കുക? ഡോക്ടർ വിശ്വാസ് മേത്തയുടെ. വിശ്വാസ് മേത്തയുടെ ആത്മകഥയുടെ പേരാണ് എന്ത്? അതിജീവനം. അതിജീവനം എന്നുള്ളത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് തെലങ്കാന സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. സംസ്ഥാന നാമത്തിന്റെ ഇംഗ്ലീഷിലെ ചുരുക്കെഴുത്ത് TS എന്നതിന് പകരം TG എന്താണ്? TG എന്നാക്കാൻ തീരുമാനമെടുത്ത സംസ്ഥാനമാണ് ഏതാണ്? തെലങ്കാന. തെലങ്കാനയിലാണ്. അപ്പോൾ കേരളത്തിന്റെ ചുരുക്കെഴുത്ത് എന്താണ്? KL. എന്താണ്? KL എന്നുള്ളതാണ് കേരളത്തിന്റെ ചുരുക്കെഴുത്ത്. അതേപോലെ തെലങ്കാനക്കുണ്ടായിരുന്ന ചുരുക്കെഴുത്ത് എന്താണ്? TS എന്നുള്ളതായിരുന്നു. അത് എങ്ങനെയാക്കി മാറ്റാനാണ് അവർ തീരുമാനിച്ചത്? TG എന്നാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയാണ്. ഗോവയാണ് വേദിയായി വരുന്നത്. എന്തിൻ്റെ വേദിയായിരുന്നു? 2024 ഇന്ത്യ എനർജി വീക്കിന് വേദിയാവുന്നത് എവിടെയാണ്? ഗോവയാണ്. അപ്പോൾ 2024 ഇന്ത്യ എനർജി വീക്ക് ആ ഒരു കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു അവാർഡായിരുന്നു. എന്താണ് അവാർഡിന്റെ പേര്? കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം. 2024 അർഹനായത് ആരാണ്? റഫീഖ് അഹമ്മദാണ്. ആര് നൽകുന്ന പുരസ്കാരമാണെന്ന് കൂടി നമ്മൾ പറഞ്ഞിരുന്നു. കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരമാണിത്. 2024 അർഹനായത് റഫീഖ് അഹമ്മദാണ്. 2023 അർഹനായത് ആരാണ്? പ്രഭാ വർമ്മയാണ്. സമ്മാനത്തുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. 55,555 രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ വീണ്ടും ഓർത്തു വെക്കുക, 2024 അർഹനായതാരാണ്? റഫീഖ് അഹമ്മദാണ്. 2023 അർഹനായത് പ്രഭാ വർമ്മയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അന്തരിച്ച് വർഷങ്ങൾക്ക് ശേഷം ഫിഡെയുടെ ഹോണററി ഗ്രാൻഡ് മാസ്റ്റർ പദവിക്ക് അർഹനായ വ്യക്തി ആരെന്നാണ്? ആരാണ്? മാലിക് മിർ സുൽത്താൻ ഖാനാണ്. അദ്ദേഹം ഒരു പാകിസ്ഥാൻകാരനാണ്. ഈ ഒരു പദവി ലഭിക്കുന്ന ആദ്യ പാകിസ്ഥാൻകാരൻ കൂടിയാണ് ആര്? മാലിക് മിർ സുൽത്താൻ ഖാൻ എന്നത് ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഇൻഡെക്സ് ആയിരുന്നു. എന്താണ്? ബ്രാൻഡ് ഗാർഡിയൻസ് ഇൻഡെക്സ് 2024 ചർച്ച ചെയ്തത്. ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള വ്യക്തി ആരാണ്? ഹാങ് ടെങ് മായാണ്. ആരാണ്? ഹാങ് ടെങ് മായാണ് ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് ഇന്ത്യക്കാരനായ മുകേഷ് അംബാനി ആയിരുന്നു. ആരാണ്? മുകേഷ് അംബാനിയാണ്. മുകേഷ് അംബാനിയാണ് ഈ ഒരു ഇൻഡെക്സിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ഇന്ത്യയിൽ നിന്നും ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളതും ആര് തന്നെയാണ്? അതും മുകേഷ് അംബാനി തന്നെയാണ്. ഇന്ത്യയിൽ നിന്നും ഒന്നാം സ്ഥാനത്തുള്ളതും മുകേഷ് അംബാനി തന്നെയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് മൂന്ന് വിയോഗങ്ങളായിരുന്നു. ആദ്യത്തേത് ഇതായിരുന്നു. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത കാർഷിക പത്രപ്രവർത്തകൻ ആരെന്നാണ്? ആരാണ്? RT രവിവർമ്മയാണ്. RT രവിവർമ്മയാണ് 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത കാർഷിക പത്രപ്രവർത്തകൻ.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ചിലി പ്രസിഡന്റ് ആരാണ്? മുൻ ചിലി പ്രസിഡന്റ് ആയിരുന്നു അദ്ദേഹം, സെബാസ്റ്റ്യൻ പിനേര. ആരാണ്? സെബാസ്റ്റ്യൻ പിനേരയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത ഓർത്തു വെക്കുക. മുൻ ചിലി പ്രസിഡന്റ് ആയിരുന്നു അദ്ദേഹം. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ചിലി പ്രസിഡന്റ് ആരാണ്? സെബാസ്റ്റ്യൻ പിനേരയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച അമേരിക്കൻ നടനും സംവിധായകനുമായ വ്യക്തി ആരെന്നാണ്. അതാരാണ്? കാൾ വെതേഴ്സ് ആണ്. ആരാണ്? കാൾ വെതേഴ്സ് ആണ്. അദ്ദേഹം ആരായിരുന്നു? ഒരു അമേരിക്കൻ നടനും സംവിധായകനുമായിരുന്നു. പേരോർത്ത് വെക്കുക. എന്താണ്? Carl Weathers. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: പുതിയ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Sanjay Jaju, option B Vinod Rai, option C Apurva Chandra, option D Ashok Khemka. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: മഹത്താരി വന്ദന യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Jharkhand, option B Uttarakhand, option C Chhattisgarh, option D Punjab. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഭാരത് രത്ന ലഭിക്കുന്ന 50-ാമത്തെ വ്യക്തി ആരെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻസ് നൽകിയിരുന്നത് ഇതൊക്കെയാണ്. Option A Pranab Mukherjee, option B L K Advani, option C Bhupen Hazarika, option D Atal Bihari Vajpayee. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ആർക്കാണ് ലഭിച്ചത്? ആർക്കാണ് ലഭിച്ചത്? LK. ആർക്കാണ്? LK അദ്വാനിക്കാണ് എന്ത് 50-ാമത് ഭാരത് രത്ന ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: അടുത്തിടെ രാജിവെച്ച ബൻവാരിലാൽ പുരോഹിത് ഏത് സംസ്ഥാനത്തിന്റെ ഗവർണറായിരുന്നു? ഓപ്ഷൻസ് നോക്കാം. Option A Tamil Nadu, option B Punjab, option C Uttarakhand, option D Bihar. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ഏതാണ്? പഞ്ചാബ്. പഞ്ചാബ് സംസ്ഥാനത്തിന്റെ ഗവർണറായിരുന്നു ആര്? ബൻവാരിലാൽ പുരോഹിത്. അദ്ദേഹം ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ 2 പോയിന്റും ഓർത്തു വെക്കുക. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.